250 രൂപ ഒരു മിനി തിയേറ്റർ വീട്ടിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. എല്ലാവരും ഒരു ആഗ്രഹമാണല്ലോ. കഴിച്ച കാശിനുണ്ടല്ല മുതലാണ് ഈ ഒരു ഐറ്റം.
കൊടുത്ത കാശിനൊരു അഫോർഡബിൾ സാധനം എന്നേ പറയാം. അതേപോലെ വിരിഞ്ഞ് കിടന്നുള്ള തിയേറ്റർ ഫീലോട് കൂടി ഈ സാധനം നിസ്സാര വിലക്ക് അതും സ്വന്തമാക്കാട്ടോ. നിസ്സാര വിലക്ക്, അത്രേ പറയാറുള്ളൂ.
പൊന്നടാവേ, നമ്മൾ ഈ ജാതി അറാത്ത സാധനങ്ങളൊന്നും പ്രൊമോഷൻ ചെയ്യാനോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ യൂസ് ചെയ്യാറോ ഇല്ല. നമ്മൾ കാണുന്നു, എടുക്കുന്നു. പക്ഷേ ഒരാളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം മേടിച്ചത്. കാരണം 15 വർഷത്തോളം, 10 വർഷത്തിൻ്റെ മുകളിലോളായി വീട്ടിൽ TV എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം യൂസിങ്ങേ ഇല്ല, യൂസ് ചെയ്തിട്ടേ ഇല്ല. അത് ഫോണുള്ളപ്പോഴാണെങ്കിലും ഫോണില്ലാത്തപ്പോഴാണെങ്കിലും. പക്ഷേ ഞാൻ ഈ അടുത്ത് ഈ ഒരു സാധനം മേടിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഒരു 1.5 മാസമായിട്ട് ഈ ഒരു ഐറ്റം ഞാൻ യൂസ് ചെയ്യണം. അന്ന് മുതൽ ഞാൻ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ആഡായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രൊമോഷനായിട്ടോ അല്ല, ഒരിക്കലുമില്ല. സെബ്രോണിക്കിൻ്റെ ഈ ഒരു pixaplay 63 എന്ന് പറയുന്ന സാധനം കൊടുത്ത കാശിന്, അതായത് നയിച്ച കാശിനുണ്ടല്ല മുതലാണ് ഈ ഒരു ഐറ്റം. mini projector എൻ്റെ കയ്യിലിരിക്കുന്നത്, അതും സെബ്രോണിക്കിൻ്റെ pixaplay 63. ഇത് ഞാൻ 1.5 മാസം യൂസ് ചെയ്തതിൻ്റെ പേരിലാണ് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയണത് കേട്ടോ. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഏകദേശം അതിൻ്റെ ക്വാളിറ്റി. അതുപോലെ തന്നെ അതിൻ്റെ നൈറ്റ് വിഷനും അതുപോലെ തന്നെ നമ്മൾ ലൈറ്റ് ഇട്ടാലും നിങ്ങളുടെ വീട്ടിലൊരു വെള്ള ഭിത്തിയുണ്ടോ അല്ലെങ്കിൽ ഒരു വൈറ്റ് തുണിയുണ്ടോ, മതി. എവിടെ വേണേലും ഈ സാധനം തൂക്കിയെടുത്തുകൊണ്ട് നടക്കാം, നിങ്ങൾക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. അത്രയും ലൈറ്റ് വെയിറ്റ് ഐറ്റം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനലിൽ നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, അതുപോലെ യൂട്യൂബ്, അതുപോലെ നിങ്ങൾക്ക് മിറർ കാസ്റ്റ് വേണമെങ്കിൽ അത് ചെയ്യാം. ഇത് മികച്ചും ആൻഡ്രോയിഡാണ് കേട്ടോ, തികച്ചും ആൻഡ്രോയിഡാണ്. റിമോട്ട് കൺട്രോളിംഗ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അത്രയും കംഫർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ 10 വർഷത്തോളമായിട്ട്, സത്യം പറഞ്ഞാൽ 10 വർഷത്തോളമായിട്ട് ഞാൻ TV ഉപയോഗിച്ചിട്ടേ ഇല്ല. TV എന്ന് പറയുന്ന സാധനം വീട്ടിലില്ല, ഉപയോഗിക്കുന്നല്ല, ഇല്ല, ഞാൻ മേടിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസമാണ്, ഈ ഒരു മാസം 1.5 മാസം മുമ്പാണ് ഞാൻ ഈ ഒരു ഗാജറ്റ് മേടിക്കുന്നത് തന്നെ. അത് വേറൊന്നും കൊണ്ടല്ല, കൊച്ചിനെ കാർട്ടൂൺ കാണണം. ഇപ്പോഴത്തെ അറിയാലോ നമുക്ക്, കാർട്ടൂൺ കണ്ട് ഫുഡ് കഴിക്കണമെന്നുള്ളൊരു ഒറ്റ കാരണത്തുകൊണ്ട് എവിടെ വേണേലും, അതായത് എവിടെ കൊണ്ടുപോയാണോ കൊച്ചിന് ഫുഡ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ ഇത് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുത്ത് ഇത് തീറ്റിക്കുന്ന ഒരവസ്ഥ. അത് എല്ലാ മാതാപിതാക്കൾക്കും അത് ശരിക്കും പറഞ്ഞാൽ അത്രയും കംഫർട്ടബിളാണ്. അത്രയും നമ്മൾ കൊടുത്ത കാശിനുള്ളൊരു മുതൽ തന്നെയാണിത്. അത് 4K അല്ലെങ്കിൽ ഫുൾ HD ആ ഒരു ക്വാളിറ്റിയാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. അത് നമ്മുടെ ബെഡ്റൂമിൽ ഞാൻ ഈ സാധനം യൂസ് ചെയ്തന്നെ ഈ ഒരു സാധനം എന്ന് പറയുന്നത് വെറും ഫ്ലെക്സാണ് കേട്ടോ. ഞാൻ ഭിത്തിയിലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ നമ്മൾ TV എന്തെങ്കിലും സിനിമ കാണാൻ വേണ്ടിയാണ് ഈ ഒരു ഇത് മേടിച്ചത്. വെറും 280 രൂപ മാത്രമാണ് ഈ ഒരു സാധനത്തിന് ഞാൻ മുടക്കിയിട്ടുള്ളത്. ഫ്ലെക്സ് നമ്മൾ ഏത് കടയിലും ഒരു ഫ്ലെക്സിൻ്റെ കടയിൽ ചെന്നാലും നമുക്ക് കിട്ടുന്നൊരു സാധനമാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റണ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
ഇതാണ് പെട്ടി ഇതിൻ്റെ, ഇതാണ് ഐറ്റം. ഇതിൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പവർ സ്വിച്ചും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഹെഡ്ഫോണിൻ്റെ ഒരിത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഉണ്ട്, വൈഫൈ ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഫോൺ വഴി നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. വൈഫൈ ഉണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു HDMI cable കുത്താനുള്ളൊരു ഓപ്ഷനും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഫുള്ള് ഇത് ഈ ഒരു റിമോട്ടിലാണ് കൺട്രോളിങ് വരുന്നത് കേട്ടോ, റിമോട്ട് കൺട്രോളിങ്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഐഫോൺ ആണെങ്കിലും അതുപോലെ ആൻഡ്രോയിഡ് ആണെങ്കിലും നമുക്ക് മിറർ കാസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് വെച്ചാൽ നെറ്റ്ഫ്ലിക്സ്, അതുപോലെ നമ്മുടെ ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ എല്ലാം ഓൾമോസ്റ്റ് ഉള്ള ആപ്പുകളെല്ലാം ഇതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ റീചാർജബിൾ ആയിട്ടുള്ള ആപ്പുകളുണ്ടല്ലോ, സിനിമ കാണാൻ പറ്റിയ OTT പ്ലാറ്റ്ഫോമുകൾ ഏത് നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് എവിടെ വേണേലും നിങ്ങൾക്കിപ്പോൾ വെളിച്ചമുള്ളപ്പോൾ ദേ ഈ ഒരു ലൈറ്റിനാണെങ്കിലും നമ്മൾ റൂമിൽ ലൈറ്റ് ഇട്ടിട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്ന ആ റൂമിലെ ലൈറ്റ് സാഹചര്യത്തിലാണെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ നിന്നും അത്രയും ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ആ ഒരു പെർഫോമൻസ് തന്നെ, ആ ഒരു ഡിസ്പ്ലേ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എത്ര കുറച്ചുകൂടി നമ്മൾ ഉച്ച സമയത്ത് നിങ്ങൾ കാണാമല്ലോ, ഉച്ച സമയത്ത് ഞാൻ ഇത് കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ക്വാളിറ്റി തന്നെയാണ്. അത്യാവശ്യം ലൈറ്റിങ്ങിൻ്റെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിൽ അത്രയും പ്രശ്നമായിട്ട് വരുന്നത്. പക്ഷേ നൈറ്റ് നമ്മൾ തിയേറ്ററിൽ കാണുന്ന ഒരു സ്പീക്കറോട്, ഇപ്പോൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറോട് ഇതിൻ്റെ അകത്ത് ഇതിൽ ഓൾറെഡി സൗണ്ട് ഉണ്ട് കേട്ടോ, അത്യാവശ്യം സൗണ്ട് ഉണ്ട്. അതുകൂടാണ്ട് ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും കൂടി ഉണ്ടെങ്കിൽ ഇതിൽ പെയർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സൗണ്ട് ക്വാളിറ്റി, ഒരു ബാർ കിട്ടുകയാണെങ്കിൽ അത്രയും സൗണ്ട് ക്വാളിറ്റി ഇത് ഇതേപോലെ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റും. കാരണം നിങ്ങളിത് മേടിക്കുന്ന അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ് ഈ ഒരു സംഭവം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
മോനെ കൊടുത്ത കാശിനൊരു അഫോർഡബിൾ സാധനം എന്നേ പറയാം. അതേപോലെ വിരിഞ്ഞ് കിടന്നുള്ള തിയേറ്റർ ഫീലോട് കൂടി ഈ സാധനം നിസ്സാര വിലക്ക് അതും സ്വന്തമാക്കാട്ടോ, നിസ്സാര വിലക്ക്, അത്രേ പറയാറുള്ളൂ.